എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് മഞ്ജു സുധീർ. ഞാൻ AbudhabiMalayalee SamajamMalayalam mission അധ്യാപികയാണ്. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്റെ കുറച്ച് ഗാർഡൻ വിശേഷങ്ങളാണ്. ഇതെന്റെ ഫോളിയേജ് ആന്തൂറിയംസിന്റെ കളക്ഷനാണ്. എലിഫൻറ്റ് ലീഫ് ആന്തൂറിയം എന്നാണ് പണ്ട് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ അതിന്റെ പേര് മാഗ്നിഫിക്കോ എന്നാണ്. ഇത് ആന്തൂറിയത്തിന്റെ തന്നെ ക്രിസ്റ്റാലിനം മാഗ്നിഫിക്കം. ഇത് ക്രിസ്റ്റാലിനം നാരോ ഫോമാണ്. നല്ല ലീഫാണ്, കുറച്ചുകൂടി ഡാർക്കാണ്. അപ്പോൾ ഡാർക്ക് ഫോം നാരോ. ഇതെല്ലാം ക്രിസ്റ്റാലിനും മാഗ്നിഫിക്കം. അപ്പം അതിന്റെ ഒരു നല്ല കളക്ഷൻ ഉണ്ട് എനിക്ക്. ഓർക്കിഡ് വെറൈറ്റിയാണ്. ഇപ്പം ഓർക്കിഡ് ഞാനിങ്ങനെ തടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് റിപ്സാലിപ്സ് എന്ന് പറയുന്നൊരു കള്ളിച്ചെടി വിഭാഗത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. ഇതിന് ചുറ്റുമായിട്ട് മുത്ത് വരും. ഈ ഇലയുടെ ഒരു മുത്തുണ്ട്. ഇതുപോലെ നിറയെ മുത്ത് പിടിക്കും. നല്ല രസമാണ് കാണാൻ. അതിന്റെ കുറച്ച് കൂടി റെഡിഷ് ആവാനുണ്ട്. ഇങ്ങനെ ഓരോ ലീഫായിട്ട് റെഡായി വരുന്നതേ ഉള്ളൂ. ഇത് നല്ല വെയിലത്ത് ഫുള്ള് റെഡാവും, നിറയെ മുത്തും പിടിക്കും. ഇതെല്ലാം റിപ്സാലിപ്സിന്റെ പ്ലാന്റുകളാണ്. അതുപോലെ ഓർക്കിഡും കാണാം. റെഡ് ഗ്രീൻ ലീഫ് എല്ലാം കംപ്ലീറ്റ് റെഡാവും നല്ല വെയിലത്ത്. ഇതുപോലെ നിറയെ മുത്തും പിടിക്കും. ഇതെല്ലാം ക്രോട്ടൺ വെറൈറ്റിയാണ്. നല്ല ഡിസൈനുള്ള ലീവ്സാണ്. ഇതും ക്രോട്ടന്റെ ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാം കാർഡ്ബോർഡ് ആന്തൂറിയംസ് ആണ്. ജന്മണി എന്നാണ് ഇതിന്റെ പേര്. വളരെ വലിയ ലീഫാവും. അതുപോലെ തൊട്ട് നോക്കിയാൽ പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. ജന്മണിയുടെ തന്നെ യെല്ലോ വെറൈറ്റിയാണ്. ഇതെല്ലാം കാർഡ്ബോർഡ് ആന്തൂറിയം ജന്മണിയാണ്. ഇതും ബ്രോംലിയാഡിന്റെ വെറൈറ്റിയാണ്.
ഇത് ആന്തൂറിയത്തിന്റെ തന്നെ പെഡേറ്റോ റേഡിയേറ്റർ എന്ന വെറൈറ്റിയാണ്. നല്ല വലിയ ലീഫാണ്, നോക്കൂ. ഇതൊരു റെഡ് പാമാണ്. അതുപോലെ നല്ല പിങ്ക് തെച്ചി ചെടിയാണ്. അതുപോലെ അതിന്റെ ഇടയിൽ ഗോൾഡൻ കാസ്കേഡ് കാണാം. ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതും കാർഡ്ബോർഡ് ആന്തൂറിയം ജന്മണിയുടെ കോബ്ര വെറൈറ്റിയാണത്. സർപ്പത്തിന്റെ ഫണം പോലെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ കോബ്ര എന്ന് പറയും അതിന്റെ സ്മോൾ. ഇത് ആന്തൂറിയത്തിന്റെ തന്നെ റിഗൈൽ സ്ട്രൈപ്സ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഡയമണ്ട്. ഇതെല്ലാം കോളേജ് ആന്തൂറിയത്തിലെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഡയമണ്ട് ആന്തൂറിയമാണ്. ഇത് ഒരു ക്രോസ് വെറൈറ്റിയാണ്, ലക്ഷൂറിയൻ ക്രോസ് റാഡിക്കൻ എന്ന് പറയുന്നത്. ഇതാണ് ശരിക്കും ലക്ഷൂറിയൻ. ഇത് സാൻസവേരിയ വെറൈറ്റീസാണ്. ഇതെല്ലാം Z Z C C plant ആണ്. ഇത് അതിന്റെ ബ്ലാക്ക് വെറൈറ്റിയാണിത്. ഇതും ഫിലോഡൻഡ്രന്റെ വെറൈറ്റിയാണ്. ആര്യവേപ്പിന്റെ തൈ ഫിലോഡൻഡ്രൻ. ഇതും പേരറിയാൻ വയ്യാത്ത ഒരു നല്ല ചെടി. ഇത് ബബിൾ പ്ലാന്റ് ആണ്. ബബിൾ പോലെയാണ് ഇത് ഇരിക്കുന്നത്. ഇത് ലിപ്സ്റ്റിക്ക് ചെടിയാണ്. നിറയെ പൂവുണ്ടായിരുന്നു, പക്ഷെ എല്ലാം പോയി. ഇത് മാർബിൾ പോത്തോസാണ്, ഫിലോഡൻഡ്രൻ. ഇത് നല്ലൊരു ജയൻറ്റ് വെറൈറ്റിയാണ്, ആന്തൂറിയം വെറൈറ്റിയാണ്. ഫ്ലവറിന് അത്ര ഭംഗിയില്ല, പക്ഷേ ലീഫ് നല്ല സെറ്റാണ്. ഇതും ഫിലോഡൻഡ്രന്റെ നല്ലൊരു വെറൈറ്റിയാണ്. കലാത്തിയ നല്ല സീബ്ര ലൈൻ പോലെ നല്ല ലൈനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മാഞ്ഞുപോയി. ഇതും മോൺസ്ട്രയുടെ ഒരു അടിപൊളി വെറൈറ്റിയാണ്. നല്ല ജയൻറ്റ് പ്ലാന്റാണ്. തളിര് ലീഫാണ് കാണാൻ ഭംഗി.
ഇത് മോൺസ്റ്ററുടെ ഒരു നല്ല വെറൈറ്റിയാണ്. മോൺസ്റ്ററല്ല, ഫേൺ ഫേൺ വെറൈറ്റിയാണ്, പേര് മാറിപ്പോയി. ഇതെല്ലാം ഹാങ്ങിങ് ചെടികളാണ്, എല്ലാം പോത്തോസാണ് കൂടുതലും. ഇതെല്ലാം കലാത്തിയ, ഫേൺ, അങ്ങനെ പല പല വെറൈറ്റീസാണ്. ഇതും ഫേണിന്റെ നല്ലൊരു വെറൈറ്റി. ഇത് അഗ്ലോണിമ സിൽവർ പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇതും ട്രൈ കളർ കലാത്തിയാണ്. കുറേയെല്ലാം പേരറിയാം, ചിലതിന്റെ ഒന്നും അറിയത്തില്ല. ഇതും അഗ്ലോണിമയുടെ ഒരു റൈസ്, എന്തോ ഒരു റൈസ് എന്നാണ് അതിന്റെ പേര്. ഇത്രയൊക്കെയാണ് എന്റെ ഗാർഡന്റെ വിശേഷങ്ങൾ. ഇതെല്ലാം സാൻസവേരിയയുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. സാൻഡ് പേപ്പർ വൈൻ എന്നാണ് ഇതിന്റെ പേര്. നല്ല പർപ്പിൾ കൊലയായിട്ട് പിടിക്കുന്ന ഫ്ലവറാണ്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നുള്ളൊരു വെറൈറ്റി. കാരണം പിടിക്കുമ്പോൾ ഒരു ബ്ലൂയിഷ് ആയിരിക്കും, പിന്നെ പർപ്പിളായി വൈറ്റ് ആയിട്ടാണ് കൊഴിയുന്നത്. മൂന്ന് സ്റ്റേജസ് കാണാൻ പറ്റും ഇതിന്. ഇവിടെ നല്ലൊരു വൈബ് വരുന്നൊരു സ്ഥലമാണ്, കണ്ടില്ലേ? നല്ല ഗ്രീനിയായിട്ട് പ്ലാന്റ്സ് എല്ലാം നിൽപ്പുണ്ട്. ഇതൊരു റബ്ബർ പ്ലാന്റ് ആണ്. ഇത് നേരത്തെ പറഞ്ഞ ആന്തൂറിയത്തിന്റെ ഒരു വെറൈറ്റി, ഫിലോഡെൻഡ്രൻ വെറൈറ്റി. അങ്ങനെ ഫ്ലവർ പ്ലാന്റ്സും ഫ്രൂട്ട് പ്ലാന്റ്സും ഉണ്ട്. ഇത് എന്റെ ഒരു ജയൻറ്റ് ഫേണാണ്. ഇതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു തെങ്ങും തടിയുടെ മണ്ടയിലാണ്. ഇവിടെ അഗ്ലോണിമ, അതുപോലെ തന്നെ ചെടിയുടെ പേര് മറന്നുപോയി. അതിന്റെ ഫ്ലവറെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. നല്ല കൊലയായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു, കാണുന്നില്ലേ? നല്ല ഭംഗിയായിരുന്നു പൂവുണ്ടായിരുന്നപ്പോൾ. ഇത് മുസാൻഡ എന്ന് പറയുന്ന നമ്മളെ പണ്ട് കാലത്തുള്ള, പണ്ട് മുതലേ ഉള്ളൊരു ചെടിയാണ്. അതിന്റെ പിങ്ക് വെറൈറ്റിയും റെഡ് വെറൈറ്റിയൊക്കെ ഉണ്ട്. ഇതൊരു സി സി പ്ലാന്റ്. ഇത് ഫിലോഡെൻഡ്രന്റെ വെറൈറ്റി, ഡിഫൻ ബാച്ചിയ.
അഗ്ലോണിമ ഫേൺ, ഫേണിന്റെ സെക്കൻഡ് ജയൻ്റാണിത്. ഇതൊരു കേളി ഫേൺ വെറൈറ്റിയാണ്. ഇത് ട്രീ ഫേൺ വെറൈറ്റിയാണ്. നേരത്തെ കാണിച്ച ജയൻറ്റ് ഫേൺ ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന തെങ്ങിന്റെ അങ്ങനെ നല്ലൊരു വൈബാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ. ബാക്കി ഇതെല്ലാം ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റിന്റെ പേരാണ് സ്പാനിഷ് മോസ്. എയർ പ്ലാന്റ് എന്നും പറയും. ഇതിങ്ങനെ എയറിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് വെള്ളവും വളമൊന്നും വേണ്ട. എന്നാലും വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിന്റെ കാർ ഷെഡിൽ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇതൊരു ക്രീപ്പറാണ്. നല്ല ഓറഞ്ച് ബൾക്കായിട്ട് പിടിക്കുന്ന ഫ്ലവറിങ് പ്ലാന്റാണ്. അഗ്ലോണിമ, മോൺസ്ട്രയുടെ ചെടി ചെടികൾ. ഇതും അഗ്ലോണിമ. ഇത് ഫിലോഡെൻഡ്രന്റെ ബെർക്കിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നേരത്തെ കാണിച്ച റിപ്സാലിപ്സ്, അതിന്റെ മുത്തൊക്കെ ഉണങ്ങിയ അവസ്ഥയിലുള്ളത്. ഇത് കാക്ടസ്. മണി പ്ലാന്റ് ഇങ്ങനെ തറയിലോട്ട് ഒഴുകി കിടക്കുന്ന മോഡല് തടിയിൽ, തെങ്ങും തടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പീസ് ലില്ലി, ഇതും അലോക്കേഷ്യയുടെ നല്ലൊരു പ്ലാന്റ്. ഇത് പേര് മറന്നുപോയല്ലോ. ഇതൊരു ജെയിൻറ്റ് മയോണി എന്ന് പറയുന്ന ഫിലോഡെൻഡ്രനാണ്. ഇതെല്ലാം കലാത്തിയുടെ വെറൈറ്റീസാണ്. ഇവിടെ കുറച്ച് സാൻസവേരിയ കാണാം. ഇവിടെ ഇത് കാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല യെല്ലോ നിറയെ ഫ്ലവർ പിടിക്കുന്ന ഇത്. ഇത് തടിയിൽ സെറ്റ് ചെയ്ത ഒരു ഓർക്കിഡ്. അതുപോലെ ഇതും ഒരു ഓർക്കിഡ് പ്ലാന്റ്. ഇത് നേരത്തെ കാണിച്ച സ്പാനിഷ് മോസ്. എല്ലാ ടൈപ്പ് ചെടികളും ഇവിടെ ഉണ്ട്. C C plant.
China doll, silver cloud, tree fern, C C. ഇത് നമ്മുടെ മണി പ്ലാന്റിന്റെ ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇതൊരു പാമാണ്. നേരത്തെ കാണിച്ച കാർഡ്ബോർഡ് ആന്തൂറിയത്തിന്റെ ജന്മണി കോബ്ര. ബാക്ക് യാർഡാണ്. കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ്. ഇത് ഒരു സ്ഥലത്ത് കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ പരിസ്ഥിതി ദിനത്തിന്. ഇവിടെ നല്ല ഫിലോഡെൻഡ്രൻ വെറൈറ്റീസ് കാണാൻ പറ്റും, കാണുന്നില്ലേ? ഇത് പേരറിയാൻ വയ്യാത്തൊരു ചെടിയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. വാഴച്ചെടിയുടെയൊക്കെ ഒരു ടൈപ്പ്. ഇതും ഫിലോഡെൻഡ്രനാണ്. ഇതെല്ലാം ഫിലോഡെൻഡ്രന്റെ വെറൈറ്റീസാണ്. ഇത് ഫിലോഡെൻഡ്രൻ എസ് പി കൊളംബിയ എന്നുള്ള ഇത് ഓൾഡ് ലീഫ്. ഇതൊരു മോൺസ്റ്റർ പ്ലാന്റാണ്. ഓവറോൾ ഇതൊക്കെയാണ് എന്റെ ഗാർഡൻ വിശേഷങ്ങൾ. ഇത് മോൺസ്ട്രയുടെ വെറൈറ്റിയാണ്. ഇതൊരു കലാത്തിയ വെറൈറ്റി. ഇങ്ങനെ ഇതെല്ലാം മിക്സ് ആയിട്ടിരിക്കുന്ന ചെടികളാണ്. അതും ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇത് ഫിലോഡെൻഡ്രന്റെ ഗോയൽഡി എന്ന് പറയുന്ന പിന്നെ റൗണ്ട് റൗണ്ട് പാറ്റേൺ ആയിട്ടാണ് ഇതിന്റെ ലീഫ് വരുന്നത്. വളരെ ഭംഗിയാണ് കാണാൻ. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതെല്ലാം ഗോയൽഡിയാണ്. ഇത് നേരത്തെ കാണിച്ച പെഡേറ്റോ റേഡിയേറ്റം. ഇതതുപോലെ ലവ് ഓഫ് പാരഡൈസ് എന്ന് പറയുന്ന വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇൻഡോർ പ്ലാന്റായിട്ട് വയ്ക്കുന്ന ഒരു നല്ല വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ലീഫിന്റെ പാറ്റേൺ വരുന്നത്. ഇതെല്ലാം ഡിഫൻബാച്ചിയുടെ തൈകളാണ്. ഇത് ചൈന ഡോൾ എന്ന് പറയുന്നൊരു ഇൻഡോർ പ്ലാന്റാണ്. ഇത് തന്നെ ഫിലോഡെൻഡ്രന്റെ സിൽവർ ക്ലൗഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ക്ലൗഡ് പോലെ സിൽവർ പാറ്റേൺ ഇങ്ങനെ വരുന്നതുകൊണ്ടാവാം. ഇത് ഫിലോഡെൻഡ്രന്റെ പ്ലോമണി എന്ന് പറയുന്ന ഒരു വെറൈറ്റി.
ഇതും ഫിലോഡെൻഡ്രൻ പെരേസോവെട്ര എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഡിസൈനാണ് അതിന്. ഇതെല്ലാം ഫിലോഡെൻഡ്രൻ വെറൈറ്റീസാണ്. ഇതൊക്കെ വന്നിട്ട് ബ്രോബ്ലിയാറ്റ്സ് എന്ന് പറയുന്നൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇയർലി വൺസാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. അപ്പം ചൂട് സമയത്തൊക്കെ ആയിരുന്നു, പക്ഷേ ഇതുവരെ ഫ്ലവർ വന്നിട്ടില്ല. അതിന്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം ഫിലോഡെൻഡ്രൻ വെറൈറ്റീസാണ്. ഇത് തായ് കോൺസ്റ്റലേഷൻ എന്ന് പറയുന്നൊരു തായ്ലൻഡിന്റെ ഒരു വെറൈറ്റിയാണ്. ഇതും ഫിലോഡെൻഡ്രൻ ചോക്ലേറ്റ് വെറൈറ്റിയാണ്. ഇത് അഗ്ലോണിമയുടെ ഒരു നല്ല ബുഷി പോട്ടാണ്. ഞാൻ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചൂടായതുകൊണ്ട് തണൽ തേടി വെച്ചിരുന്ന ഒരു സംഭവങ്ങളാണ്. ഇതും കലാത്തിയുടെ വെറൈറ്റിയാണ്. ഇത് ഗ്ലോറിയസ് എന്ന് പറയുന്ന ഫിലോഡെൻഡ്രൻ വെറൈറ്റിയാണ്. ഇതൊക്കെ മോൺസ്റ്റർ. ഇതും കലാത്തിയ വെറൈറ്റിയാണ്. കലാത്തിയയുടെ ഒരു ബട്ടർഫ്ലൈ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നല്ല ഹാർട്ട് ഷേപ്പിലെ പ്ലാന്റാണ്. പേര് അറിയില്ല. ഇതെല്ലാം അഗ്ലോണിമയുടെ വെറൈറ്റീസാണ്. ഇത് അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിന്റെയും പേരറിയില്ല. ഇതൊക്കെ നല്ലൊരു ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റിയൊരു നല്ല പ്ലാന്റാണ്. സാൻസവേരിയയുടെ ഒരു വലിയ പ്ലാന്റ് ഞാൻ സ്റ്റെപ്പിന് ഇരുവശവുമായിട്ട് വച്ചിരിക്കുന്നു. അഗ്ലോണിമ വെറൈറ്റീസ്. ഇതെല്ലാം ഡ്രസീനിയയുടെ. ഇത് ബാമ്പുവാണ്, വൈറ്റ് ബാമ്പുവാണ്. അഗ്ലോണിമ വെറൈറ്റീസ്. ടെൻ ക്യാരറ്റ് എന്ന് പറയുന്ന വെറൈറ്റി. ഇത് ട്രൈ കളർ. ഇതൊക്കെ ചൈനീസ് വെറൈറ്റികളാണ്. ഡ്രസീനിയ, ഇതും ഡ്രസീനിയ.